ഹലോ ഗെയ്സ്, മയിൽപീലി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് നെത്തോലി മീനൊന്ന് കറി വയ്ക്കാനാണ്. അപ്പം നമുക്ക് തേങ്ങ അരച്ചല്ലാതെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന പുളിയിട്ട് നമുക്കൊരു നെത്തോലി മീൻ കറി വയ്ക്കാം. അതിനേക്ക് വേണ്ടി ഞാനൊരു അര കിലോ നെത്തോലി മീൻ വാങ്ങി നമുക്കതിനെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. പുളി ഞാൻ വെള്ളത്തിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം നെത്തോലി പുളി വയ്ക്കുമ്പോൾ അതിൽ മല്ലിപ്പൊടി ഇടണ്ട. അപ്പം നമുക്കൊന്ന് നുള്ളിയെടുക്കാം, നെത്തോലി നുള്ളിയെടുക്കാം. നമ്മൾ മുള്ള് കളയില്ല നെത്തോലിയുടെ. മുള്ള് വേണമെങ്കിൽ നമുക്ക് ഇറന്നെടുക്കാം, പക്ഷെ നമുക്ക് നമ്മൾ മുള്ള് കളയില്ല അതിന്റെ. ഓരോ സ്ഥലത്ത് ഓരോ രീതിയാണ് പറയുന്നത്. നെത്തലെന്നാണ് പറയുന്നത് നമ്മളെ ഇങ്ങോട്ടൊക്കെ കുളപ്പുള്ളി ഏരിയയിലൊക്കെ നെത്തലെന്നാണ് പറയുന്നത്. പക്ഷേ നമ്മളെ ആറ്റങ്ങയൊക്കെ നെത്തോലി എന്നാണ് പറയുന്നത്. ഒരു അഞ്ചാറ് വെള്ളത്തിൽ ഒന്ന് കഴുകിയെടുക്കാം. അഞ്ചാറ് വെള്ളത്തിലൊന്ന് കഴുകിയെടുത്ത് നമുക്കിനി കറിക്കേക്കുള്ള സാധനങ്ങൾ അരിഞ്ഞെടുക്കാം. ഒരു തക്കാളിക്ക, രണ്ട് മൂന്ന് പച്ചമുളക്, രണ്ട് മൂന്ന് കൊച്ചുള്ളി നമുക്കതൊന്ന് അരിഞ്ഞെടുക്കാം.
രണ്ട് കൊ പച്ചമുളക്, ചട്ടി അടുപ്പിൽ വെച്ച് നമ്മൾ അടുപ്പ് വെച്ച് നമുക്കിനി കറി വയ്ക്കാം. മൺചട്ടി നല്ലോണം ചൂടായി നമുക്ക് നല്ല വെളിച്ചെണ്ണ വിത്താം ആവശ്യത്തിന്. എണ്ണ ചൂടാവട്ടെ. നമ്മുടെ വീട്ടാവശ്യത്തിന് വേണ്ടി നമ്മൾ വേവിക്കുന്നതാണ് ചെറിയ രീതിയിൽ. വെളിച്ചെണ്ണ ചൂടായി നമുക്ക് കടുകിടാം ആവശ്യത്തിന്. കടുക് പൊട്ടിട്ട് കടുക് പൊട്ടി നമുക്ക് ഇഞ്ചി ചതച്ചതിടാം, വെളുത്തുള്ളി ചതച്ചത് ഇടാം. ശകലം മൂക്കട്ടെ. ശകലം മൂത്ത് അതിൻ്റെ പച്ചക്കാരമൊക്കെ പോട്ടെ. കറിവേപ്പില, രണ്ട് പച്ചമുളക്, ഒരു മൂന്നാലഞ്ച് കൊച്ചുള്ളി രണ്ടായിട്ട് പൊളന്നത്. നമുക്ക് കറിയുടെ ആവശ്യമില്ലാത്തതെന്ന് പറഞ്ഞാൽ കറി വേണമെന്നുള്ളവർ കൊച്ചുള്ളി വാട്ടി തക്കാളി വാട്ടിയിട്ട് തക്കാളി ഒന്ന് അരച്ചു കൊടുത്ത് കൊച്ചുള്ളി ഒന്ന് ചതച്ചെടുക്കുക. മിക്സിയുടെ ജാറിലിട്ട് അല്ലെങ്കിൽ ഒന്ന് ഇടിച്ചെടുക്കണം. അപ്പം കറി ശരിക്കും കാണും. നമ്മൾ വേറെ മോരുകറിയൊക്കെ വെച്ചുകൊണ്ടാണ് ഇങ്ങനെ. തക്കാളിയും കൂടെ ഇടാം ഒന്ന്. ഉള്ളിയൊക്കെ വാടി നമുക്ക് കുറച്ച് ഒരു കാൽ സ്പൂണ് മഞ്ഞൾപ്പൊടി ഇടാം. ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ഇടാം. ശകലം ഉലുവപ്പൊടി, മുളക് പൊടി ആവശ്യത്തിന് ഒരു ഒന്നര സ്പൂണ്. മല്ലിപ്പൊടി നമ്മൾ ഇടുന്നതേ ഇല്ല. ഇനി ഇതിൻ്റെ കാരമൊക്കെ ഒന്ന് നല്ല വൃത്തിയാ പോട്ട്. ചെറിയ തീ ഒത്തി കുറച്ച് വെച്ച് അതിൻ്റെ കാരമെല്ലാം നല്ലോണം അടച്ചിട്ട് തീരം പോട്ട്. നല്ലോണം വെന്തുടഞ്ഞ് തക്കാളിക്ക് ഉള്ളിയൊക്കെ അതിൽ ചേർന്ന് നമുക്കിനി പുളിവെള്ളം വീത്താം. ഇതിൻ്റെ കാരമെല്ലാം പോയി. അപ്പം നമുക്കിനി പുളിവെള്ളം വീത്താം. ഇനി അരപ്പ് തിളക്കട്ട്. ഉപ്പിടാം, പാകത്തിന് ഉപ്പ്. നമുക്ക് ആവശ്യമനുസരിച്ചിടാം. ഉപ്പ് ചിലപ്പോൾ കൂടുതലുള്ളവർ കാണും, കുറവുള്ളവർ കാണും. പിന്നെ വേണമെങ്കിൽ ഇടാമല്ലോ. അപ്പം ഇതിനി നമുക്കൊന്ന് അടച്ചിട്ട് വേവിക്കാം. അരപ്പ് തിളക്കട്ടെ.
നമ്മൾ അരപ്പൊക്കെ നല്ലോണം തിളച്ച് തക്കാളി എല്ലാമൊക്കെ വെന്ത് ചേർന്ന് നമുക്ക് ഈ അര കിലോ നെത്തോലി വൃത്തിയാക്കിയത് നമുക്ക് ഇതിനകത്തിടാം. ഇട്ടൊന്ന് കറക്കി വെച്ച് കൊടുത്ത് അടച്ചിട്ട് വേവിക്കുക. നെത്തോലി പല രീതിയിൽ വയ്ക്കാം. തേങ്ങ അരച്ച് വയ്ക്കാം, പൊരിച്ചിട്ട് കറി വയ്ക്കാം. നമുക്കിതൊന്ന് കറക്കി വെച്ച് കൊടുത്തിട്ട് വേവിക്കാം. അവിടെ കിടന്ന് വേവട്ടെ. എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ നാടൻ രീതിയിലുള്ള പുളിയിട്ട നെത്തോലിക്കറി റെഡിയായി. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.